പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഹൈസ്കൂളിലെത്തിയതോടെ ഷാക്കിറിന് പഠിക്കാനുള്ള ആവേശം വർദ്ധിച്ചു. ക്ലാസ്സിൽ ഒന്നാമതാവണം, അതിനുവേണ്ടിയാണ് ശ്രമം. എല്ലാ പുസ്തകങ്ങളും ലഭിച്ചു. നല്ല പേനയും പെൻസിലുമുണ്ട്. നല്ല ബാഗ് വാങ്ങി, നല്ല ഡ്രസ്സ്, ഒന്നിനും ഒരു കുറവുമില്ല. എവിടെ നിന്നാണിതൊക്കെ? അത് മാത്രം അറിയില്ല. ഹസൻ ഉസ്താദ് എല്ലാം വാങ്ങിത്തരുന്നു. ഉസ്താദിൻ്റെ വകയാണോ? ആയിരിക്കാനിടയില്ല. ഇതൊക്കെ വാങ്ങിത്തരാൻ മാത്രം ഉസ്താദ് അത്ര സമ്പന്നനൊന്നുമല്ല. അറിയണമെന്നുണ്ട്, എങ്ങനെ ചോദിക്കും? ഒരു ദിവസം മദ്രസ വിട്ടു മടങ്ങുമ്പോൾ ഉസ്താദ് വിളിച്ചു, ഷാക്കിർ ഇവിടെ വരൂ. ആദരവോടെ അടുത്തു ചെന്നു. സ്കൂളിലെ പഠനം എങ്ങനെയിരിക്കുന്നു? നന്നായി പഠിക്കുന്നു. ട്യൂഷൻ വേണോ? വേണ്ട. ട്യൂഷൻ വേണമെങ്കിൽ ആവാം, ഫീസ് കൊടുക്കാം, അതൊന്നും പ്രശ്നമല്ല. വേണ്ട ഉസ്താദെ, ക്ലാസ്സിൽ പോയാൽ മതി. ട്യൂഷൻ വേണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. ആര്? ഷാക്കിർ അറിയാതെ ചോദിച്ചു പോയി. ഹസൻ ഉസ്താദ് ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, നിന്റെ വിദ്യാഭ്യാസ ചെലവുകൾ വഹിക്കുന്ന ആൾ. അതാരാണ്? ഷാക്കിർ അത്ഭുതത്തോടെ ചോദിച്ചു. അത് പറയാൻ അനുവാദമില്ല, എന്നാലും ഞാൻ പറയും. ഇപ്പോഴല്ല, പിന്നീടൊരിക്കൽ ഇൻഷാ അല്ലാ. ഷാക്കിർ തല താഴ്ത്തി. ചോദിക്കേണ്ടിയിരുന്നില്ല. ഷാക്കിറിൻ്റെ മുഖം വാടിയല്ലോ, എന്തുപറ്റി? ഒന്നുമില്ല. എന്തോ ഉണ്ട്. ഇത് കേട്ടോളൂ. മിടുക്കന്മാരായ കുട്ടികളെ ദത്തെടുത്ത് പഠിപ്പിക്കാൻ ഇന്ന് വ്യക്തികളും സംഘടനകളും ധാരാളമുണ്ട്. മണ്ടന്മാരെ ആരും ദത്തെടുക്കില്ല. ഈ മഹല്ല് ജമാഅത്ത് ഷാക്കിറിനെ ദത്തെടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അക്കാര്യം പറയാൻ ഞാനും സദർ ഉസ്താദും കൂടി പ്രസിഡന്റിൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. വഴിക്ക് വെച്ച് ഞങ്ങൾ ഒരാളെ കണ്ടു. സലാം ചൊല്ലി സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഉസ്താദുമാരെങ്ങോട്ടാണ്? അദ്ദേഹം ചോദിച്ചു. പ്രസിഡന്റിനെ കാണണം, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസക്കാര്യം സംസാരിക്കണം. നല്ല ബുദ്ധിയുള്ള കുട്ടി, മദ്രസയിലും സ്കൂളിലും ഒന്നാമൻ, സാമ്പത്തിക ശേഷിയില്ല. ഈ മഹല്ല് ജമാഅത്ത് കുട്ടിയെ ദത്തെടുത്ത് പഠിപ്പിക്കണം. അത് പറയാൻ പോവുകയാണ്. അയാൾ കുറേ നേരം ചിന്തയിലാണ്ടു. പിന്നെ ചോദിച്ചു, മഹല്ല് ജമാഅത്തിന് ഇതുവരെ അങ്ങനെ ഒരു പരിപാടിയില്ല. ഇനി തുടങ്ങണം, അതിന് ചർച്ച വേണം. അതൊക്കെ കഴിയുമ്പോൾ കുട്ടിക്കു ബുദ്ധിമുട്ടല്ലേ? ഒരു വ്യക്തി ഏറ്റെടുത്താൽ ഒരു പ്രശ്നമാവില്ലല്ലോ. അത് ശരിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ഞങ്ങൾക്ക് കാണിച്ചു തരൂ. ഇതാ നോക്കൂ എൻ്റെ മുഖത്തേക്ക്. ഞങ്ങൾ അതിശയത്തോടെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അതിരാവിലെയുള്ള ഈ കൂടിക്കാഴ്ച അത് ബർക്കത്തുള്ള കാഴ്ചയാണ്. പറയൂ, ഏതാണ് കുട്ടി? കുട്ടിയാലിക്കയുടെ മോൻ ഷാക്കിർ. അദ്ദേഹം വീണ്ടും ചിന്തയിലാണ്ടു.
ഞങ്ങളുടെ മനസ്സിൽ ആശങ്ക വളർന്നു. ഞാൻ ഷാക്കിറിനെ പഠിപ്പിച്ചു കൊള്ളാം. അവൻ എവിടം വരെ പഠിക്കുമോ അവിടം വരെ. പക്ഷേ ഇക്കാര്യം ഒരാളും അറിയരുത്. നമ്മൾ മൂന്ന് പേരും അള്ളാഹുവും അറിഞ്ഞാൽ മതി. എന്താ? അത് മതി. ഞങ്ങളാരോടും പറയില്ല. ഉസ്താദുമാർ കേൾക്കണം. ഞാനെൻ്റെ രണ്ട് മക്കളെ പഠിപ്പിച്ചു, ജയിച്ചില്ല. അവരെ ബിസിനസ്സിൽ ഇറക്കി, കുഴപ്പമില്ല. ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ പലതവണ കണ്ടു. ഇന്നലെ കണ്ടപ്പോൾ ട്യൂഷൻ്റെ കാര്യം സംസാരിച്ചു. ഷാക്കിർ, ഹസൻ ഉസ്താദ് വിളിച്ചു. ഇത്രയും അറിഞ്ഞാൽ പോരെ? ഓ മതി. എന്നാൽ പോയിക്കൊള്ളൂ. ഷാക്കിർ സലാം ചൊല്ലി നടന്നുപോയി. അന്ന് ഷാക്കിർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാപ്പയെത്തി. അവൻ പെട്ടെന്ന് വിളക്ക് കെടുത്തി ഉറങ്ങിയതുപോലെ കിടന്നു. എടീ, ബാപ്പ ഉമ്മയെ വിളിക്കുന്നു. എന്തോ? ഉമ്മ വിളി കേട്ടു. ഇവിടെ വാടി. ഗൗരവമുള്ള കൽപ്പന. ഉമ്മ ഓടിച്ചെന്നു. നാളെ അവനും എൻ്റെ കൂടെ വരട്ടെ. ആര്? ഷാക്കിറോ? അതെ, അവൻ തന്നെ. എങ്ങോട്ടാ? ടൗണിലേക്ക്. അല്ലാതെ എങ്ങോട്ടാ? നിന്റെ തറവാട്ടിലേക്കോ? എന്തിനാ? അവനൊരു പണി ശരിയാക്കിയിട്ടുണ്ട്. ഷാക്കിർ ഞെട്ടി. അവൻ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി. അപ്പോ ഓൻ്റെ പഠിപ്പോ? മതി മതി പഠിച്ചത്. ബാപ്പയുടെ ശബ്ദമുയർന്നു. അന്ന് രാത്രി വൈകിയാണ് ഉറങ്ങിയത്. അതിരാവിലെ ഉണർന്നു. സുബഹി നിസ്കരിച്ചു. ശബ്ദമുണ്ടാക്കാതെ പുസ്തകങ്ങളെടുത്തു മദ്രസയിലേക്ക് നടന്നു. ക്ലാസ്സിലിരിക്കുമ്പോൾ മനസ്സ് ഇളകി മറിഞ്ഞു. മദ്രസ വിട്ടു വീട്ടിലെത്തി. ഉമ്മയുടെ മുഖത്ത് കോപം. ബാപ്പ ഇന്നലെ പറഞ്ഞത് നീ കേട്ടില്ലേ? കേട്ടു. പിന്നെന്താ നീ മദ്രസയിൽ പോയത്? എനിക്കിപ്പോൾ ആ ജോലി വേണ്ട. ബാപ്പ പറഞ്ഞതനുസരിച്ചോ, അതാണ് നല്ലത്. നല്ല ദേഷ്യത്തിലാണ് പോയത്. ബാക്കിയൊക്കെ വൈകുന്നേരം കാണാം. ഉമ്മക്കൊന്ന് പറഞ്ഞോ മനസ്സിലാക്കി കൊടുത്തുകൂടെ? ഞാനെന്ത് പണിയും ചെയ്തോളാം. ഈ പഠിപ്പൊന്ന് തീരട്ടെ. പെട്ടെന്ന് ചായ കുടിച്ച് ബാഗുമായി ഇറങ്ങി. ബസ് സ്റ്റോപ്പിൽ നിറയെ കുട്ടികൾ. ബസ് വന്നു നിന്നു. നാലഞ്ച് കുട്ടികൾ കയറി. അപ്പോഴേക്കും ബെല്ലടിച്ചു. ബസ് പറന്നു. ബസ്സുകൾക്കൊന്നും വിദ്യാർത്ഥികളെ വേണ്ട. കുട്ടികളെ കണ്ടാൽ സ്റ്റോപ്പിൽ നിർത്തില്ല. ഓടിയെത്തുമ്പോഴേക്കും ബെല്ലടിക്കും. ഓടുന്ന ബസ്സിൽ ചിലർ ചാടിക്കയറും. വലിയ അപകടമാണ്. ഒരിക്കൽ കുട്ടികൾ സംഘടിച്ചു സിന്ദാബാദ് വിളിച്ചു. ബസ് തടഞ്ഞു. പിന്നെ നാലഞ്ച് ദിവസത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. വീണ്ടും പഴയപടിയായി. രണ്ടാമത്തെ ബസ് വന്നു. ഷാക്കിർ എങ്ങനെയോ അതിനകത്ത് കയറിപ്പറ്റി. അന്ന് മുഴുവൻ അസ്വസ്ഥനായിരുന്നു. രാത്രി വാപ്പ വന്നപ്പോൾ ഉറങ്ങിയതുപോലെ കിടന്നു.
എവിടെടി അവൻ? ബാപ്പ ശബ്ദിച്ചു. ഓൻ ഉറങ്ങിപ്പോയി. വിളിക്കവനെ. നല്ല ഉറക്കമായി. ഇനി രാവിലെ പറയാം. നീ പറഞ്ഞ പണി ചെയ്താൽ മതി. വിളിക്കവനെ. വിളിക്കാം. പിന്നെ അവനൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? ബാപ്പ പറയുന്ന എന്ത് ജോലിയും ചെയ്തോളാം. ഇക്കൊല്ലത്തെ പഠിപ്പൊന്ന് കഴിഞ്ഞോട്ടെ എന്ന്. ആ, ചെറിയ കുട്ടിയല്ലേ, ഒരു കൊല്ലം കൂടി പഠിച്ചോട്ടെ, ചാക്ക് മറിക്കാനുള്ള കഴിവ് വരട്ടെ. പിന്നെ ബാപ്പ ഒന്നും സംസാരിച്ചില്ല. ഉമ്മയുടെ സംസാരത്തിൽ ബാപ്പ വീണു. പിന്നെ ഒന്നും സംസാരിച്ചില്ല. ഷാക്കിറെല്ലാം കേട്ട് കിടക്കുകയാണ്. ഒരു കൊല്ലത്തേക്ക് കുഴപ്പമില്ല. അത്രയും ആശ്വാസം. പഠിപ്പിനെക്കുറിച്ചുള്ള ചിന്തയല്ലാതെ ഷാക്കിറിന്റെ മനസ്സിൽ മറ്റൊന്നുമില്ല. മദ്രസയിൽ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ ഉയർന്ന മാർക്കോട് കൂടി ഷാക്കിർ പാസ്സായി. ജില്ലയിലെ ഏറ്റവും ഉയർന്ന മാർക്ക്. നബിദിന സമ്മേളനത്തിൽ വെച്ച് ഷാക്കിറിന് സമ്മാനങ്ങൾ നൽകപ്പെട്ടു. സ്കൂളിൽ അഞ്ചാം ക്ലാസ് പരീക്ഷയിൽ ഏറ്റവും കൂടിയ മാർക്ക് ഷാക്കിറിന് തന്നെ. സ്കൂൾ വാർഷിക ദിനത്തിൽ ഷാക്കിറിന് സമ്മാനം കിട്ടി. അധ്യാപകർ അവനെ അനുമോദിച്ചു. മദ്രസയിൽ ആറാം ക്ലാസ്സിലെത്തി. മദ്രസ തുറക്കുന്ന ദിവസം കുട്ടികളുടെ ആരവം. ആറാം ക്ലാസ്സിൽ ആകാംക്ഷയോടെ കാത്തിരുന്നു. ആരായിരിക്കും ഇനി ഉസ്താദ്? മൂന്നിലും നാലിലും അഞ്ചിലും ഹസൻ മുസ്ലിയാരാണ് പഠിപ്പിച്ചിരുന്നത്. ഇനി ആറാം ക്ലാസ്സിൽ. പെട്ടെന്ന് ഹസൻ ഉസ്താദ് കടന്നു വന്നു. സലാം ചൊല്ലി. കുട്ടികൾ ആഹ്ലാദം. ഉസ്താദ് മെല്ലെ പറഞ്ഞു, ഇവിടെ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷയിൽ 100% വിജയം കിട്ടിയത് ഈ വർഷമാണ്. അതുകൊണ്ട് ഞാൻ തന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കണമെന്ന് കമ്മിറ്റി തീരുമാനിച്ചു. അത് കേട്ടപ്പോൾ കുട്ടികളുടെ കണ്ണ് നിറഞ്ഞുപോയി. അത് കാണാത്ത ഭാവത്തിൽ ഉസ്താദ് അഞ്ചാം ക്ലാസ്സിലേക്ക് നടന്നുപോയി.